പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. കർത്താവ് യേശുവേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, അങ്ങയിൽ വിശ്വസിക്കുന്നു, അങ്ങയിൽ പ്രത്യാശ വെക്കുന്നു, അങ്ങയെ സ്നേഹിക്കുന്നു. ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. അങ്ങയിൽ ശരണപ്പെടാതെ, അങ്ങയിൽ വിശ്വസിക്കാതെ, അങ്ങയിൽ പ്രത്യാശ വെക്കാതെയും അങ്ങയെ ആരാധിക്കാതെ ഇരിക്കുന്ന സകലർക്കും വേണ്ടി ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. കർത്താവെ കരുണയായിരിക്കണമേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ, ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹാലേലൂയ. ഞങ്ങളെ ഈ നിമിഷം ഓരോ പ്രഭാതത്തിലും ഇവിടുത്തെ സ്നേഹം പുതിയതാണെന്ന വചനം ഞങ്ങൾ ഓർമ്മിക്കുന്നു. അങ്ങയുടെ സ്നേഹത്തിന്റെ അഭിഷേകത്തെ ഞങ്ങളെ നിറയ്ക്കണമേ. പ്രത്യേകിച്ച് ഈ കൂട്ടായ്മയിൽ ഈ ശുശ്രൂഷയിൽ പങ്കുചേർന്നുകൊണ്ടിരിക്കുന്ന സകലരെയും ഞങ്ങളുടെ എല്ലാ പ്രത്യേക നിയോഗങ്ങളെയും ഞങ്ങളെക്കുറിച്ചുള്ള അങ്ങയുടെ തിരുഹിതത്തിന്റെ എല്ലാ മേഖലകളെയും അതിനോട് സഹകരിക്കേണ്ട വ്യക്തികളെയും ഒരുക്കപ്പെടേണ്ട സാഹചര്യങ്ങളെയും എല്ലാവരുടെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ കരുണയായിരിക്കണമേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ, ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹാലേലൂയ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. സകല വിശുദ്ധരോടും സകല മാലാഖമാരോടും ചേർന്ന് നമുക്ക് അവിടുത്തെ സ്തുതിക്കാം. ഹാലലൂയ. യേശുവേ നന്ദി, യേശു സ്തുതി, യേശു നന്ദി, യേശു സ്തുതി. Hallelujah, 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 hallelujah. കർത്താവ് യേശുവെ, ഇപ്പോഴും ശുശ്രൂഷയിൽ പങ്കുചേർന്നുകൊണ്ടിരിക്കുന്ന സകലരെയും ഞങ്ങൾ ഇതുവരെ സമർപ്പിച്ച എല്ലാ നാടുകളെയും അവിടുത്തെ എല്ലാ അവിടുത്തെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങൾ അർപ്പിക്കുന്ന എല്ലാ വിശുദ്ധ കുർബാനകളോടും ചേർത്തുകൊണ്ട് ഇതുവരെ ഈ ലോകത്തിൽ അർപ്പിക്കപ്പെടുന്നു, ഇനി അർപ്പിക്കപ്പെടാൻ ഇപ്പോൾ ഇതുവരെ അർപ്പിക്കപ്പെട്ടതും ഇപ്പോൾ അർപ്പിക്കപ്പെടുന്നതും ഇനി അർപ്പിക്കപ്പെടാനിരിക്കുന്നതുമായ എല്ലാ വിശുദ്ധ കുർബാനകളുടെയും യോഗ്യതയോട് ചേർത്തുകൊണ്ട്, വിശുദ്ധ കൂദാശകളുടെ യോഗ്യതയോട് ചേർത്തുകൊണ്ട്, അവിടുത്തെ തിരുഹൃദയത്തിന്റെ യോഗ്യതയോട് ചേർത്തുകൊണ്ട്, പരിശുദ്ധയമ്മയുടെ വിമല ഹൃദയത്തിന്റെ യോഗ്യതയോട് ചേർത്തുകൊണ്ട്, സകല വിശുദ്ധരെയും സകല മാലാഖമാരുടെയും പുണ്യയോഗ്യതയോട് ചേർത്തുകൊണ്ട് ഈ നിമിഷം ഞങ്ങളെ പൂർണ്ണമായിട്ട് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ സഹനങ്ങൾ, വേദനകൾ, പ്രാർത്ഥനകൾ, നിയോഗങ്ങൾ, അധ്വാനം, സ്വപ്നം, പ്രതീക്ഷ, നിയോഗം, ഞങ്ങളുടെ ആഗ്രഹങ്ങൾ, ഇഷ്ടങ്ങൾ എല്ലായിടത്തും തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവ് യേശുവേ, ഞങ്ങളുടെ പാപങ്ങൾ, കുറവുകൾ, ശൂന്യതകൾ, ബന്ധനങ്ങൾ, കെട്ടുകൾ, അടിമത്തങ്ങൾ, ആസക്തികൾ, ജീവിതത്തിന്റെ പോരായ്മകൾ, ബലഹീനതകൾ എല്ലായിടത്തും തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ പരാജയങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ രോഗാവസ്ഥകളെ സമർപ്പിക്കുന്നു. കർത്താവെ കരുണയായിരിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ സഹനങ്ങളും എല്ലാ പ്രാർത്ഥനകളും എല്ലാ അതിൻ്റെ എല്ലാ അപൂർണതകളും അവിടുന്ന് ചേർത്തുകൊണ്ട് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ അപൂർണതകളെ അവിടുന്ന് പരിഹരിക്കണമേ. കർത്താവ് യേശുവേ, അങ്ങ് തന്നെ ഞങ്ങളുടെ പൂർണ്ണതയും യോഗ്യതയും അവകാശവും ഓഹരിയുമായിട്ട് തീരട്ടെ. ഹാലേലൂയ. ഞങ്ങൾ അങ്ങയെ ഞങ്ങളുടെ സർവസ്വവുമായിട്ട് ഏറ്റു പറയുന്നു. ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹാലേലൂയ. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഹാലലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. നമുക്ക് വിശുദ്ധ ഫൗസ്റ്റീനയിലൂടെ ലഭിച്ച ദൈവകരുണയുടെ സന്ദേശം ശ്രവിക്കുന്നതിന് മുമ്പായിട്ട് നമ്മളെ തന്നെ പൂർണ്ണമായിട്ട് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ഒരുക്കി കൂടി സമർപ്പിക്കാം. അതോടൊപ്പം ഇന്നേ ദിവസം നമ്മൾ സമർപ്പിക്കുന്ന കൊറോമോസ് എന്ന രാജ്യത്തെ പ്രത്യേകമായിട്ട് സമർപ്പിക്കാം. കർത്താവ് യേശുവെ കൊറോമോസിനെ സമർപ്പിക്കുന്നു. ഒരു ദ്വീപ് രാജ്യമായിട്ടുള്ള രാഷ്ട്രത്തെ ഏകദേശം ഏഴര ലക്ഷത്തോളം ആളുകൾ മാത്രം അധിവസിക്കുന്ന ആ നാടിനെ അവിടുത്തെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ സമ കരുണയായിരിക്കണമേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഈ നിമിഷം ഞങ്ങളെ പൂർണ്ണമായിട്ട് സമർപ്പിക്കുന്നു. കർത്താവെ കരുണയായിരിക്കണമേ. അവിടുത്തെ വിശുദ്ധ അടയാളത്താലെ, തിരുനാമത്തിന്റെ മുദ്രയാലെ, തിരുരക്തത്തിന്റെ അഭിഷേകത്താലെ കൊറോമോസിനെ പ്രത്യേകമായിട്ട് അവിടുന്ന് ആശീർവദിച്ച് വിശദീകരിച്ച് വേർതിരിക്കണമേ. ഇതുവരെ അവിടെ ജനിച്ച് ജീവിച്ച് മരിച്ചു കടന്നുപോയ സകലരെയും, ഇപ്പോഴവിടെ ജീവിച്ചിരിക്കുന്ന സകലരെയും, ഇനി യുഗാന്ത്യം വരെ അവിടെ ജനിക്കാനും ജീവിക്കാനും പോകുന്ന സകലരെയും അവിടുത്തെ വിശുദ്ധ അടയാളത്താലെ, തിരുനാമത്തിന്റെ മുദ്രയാലെ, തിരുരക്തത്തിന്റെ അഭിഷേകത്താൽ അവിടുന്ന് വിശുദ്ധീകരിക്കണമേ, വേർതിരിക്കണമേ. അവിടുത്തെ ഗർഭഛിദ്രത്തിന്റെയും സ്വവർഗഭോഗത്തിന്റെയും സ്വവർഗ വിവാഹത്തിന്റെയും വിവാഹമോചനത്തിന്റെയും വ്യഭിചാരത്തിന്റെയും വിഗ്രഹാരാധനയുടെയും നിരീശ്വരവാദത്തിന്റെയും തീവ്രവാദത്തിന്റെയും എല്ലാ മേഖലകളെയും സമർപ്പിക്കുന്നു. അവിടുത്തെ പരിശുദ്ധ കത്തോലിക്ക സഭയെ സമർപ്പിക്കുന്നു. അവിടുത്തെ വൈദികരെയും സമർപ്പിതരെയും അൽമായ പ്രേക്ഷിതരെയും എല്ലാ കുടുംബനാഥന്മാരെയും കുടുംബനാഥകളെയും എല്ലാ കുടുംബങ്ങളെയും സമർപ്പിക്കുന്ന. കർത്താവെ കരുണയായിരിക്കണമേ. അങ്ങയുടെ തിരുരക്തത്തിന്റെ വിലയാൽ വീണ്ടെടുക്കപ്പെട്ട ഒരാത്മാവ് പോലും അങ്ങേക്ക് കൊറോമോസിൽ നിന്ന് നഷ്ടപ്പെടാതിരിക്കട്ടെ. കർത്താവ് യേശുവെ, വിശുദ്ധ അടയാളത്താലെ, തിരുനാമത്തിന്റെ മുദ്രയാലെ, തിരുരക്തത്തിന്റെ അഭിഷേകത്താലെ കൊറോമോസിനെ അവിടുന്ന് ആശീർവദിച്ച് വിശുദ്ധീകരിച്ച് വേർതിരിച്ച് പരിശുദ്ധാത്മാവാകുന്ന അഗ്നിയാൽ തീ പിടിപ്പിക്കണമേ. ഒരു പുത്തൻ പന്തക്കുസ്ത അനുഭവത്തിലേക്ക് നയിക്കണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നമ്മളെ നമുക്ക് സമർപ്പിക്കാം. അതിനു മുമ്പായിട്ട് വിശുദ്ധ മിഖായേലിന്റെ സംരക്ഷണം യാചിക്കാം. മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലെ, സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപവാനായ പ്രഭു, ഉന്നത ശക്തികളോടും അധികാരങ്ങളോടും ഇരുളടഞ്ഞ ഈ ലോകത്തിലെ ഭരണകർത്താക്കളോടും ഉപരിതലത്തിലെ ദുരാത്മാക്കളോടുള്ള യുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കണമേ. ദൈവം സ്വന്തം ഛായയിൽ സൃഷ്ടിക്കുകയും വലിയ വില കൊടുക്കുകയും ചെയ്ത മനുഷ്യരെ പിശാചിന്റെ ക്രൂര ഭരണത്തിൽ നിന്ന് രക്ഷിക്കാൻ വരണമേ. അങ്ങനെയാണല്ലോ തിരുസഭ തന്റെ പരിപാലകനും സംരക്ഷകനുമായി വണങ്ങുന്നത്. കർത്താവ് രക്ഷിച്ച ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുവാൻ നിയുക്തനായിരിക്കുന്ന അങ്ങ് തന്നെയാണല്ലോ. ആകെ ഞങ്ങളുടെ പാദങ്ങളുടെ കീഴിൽ പിശാചിനെ അടിപ്പെടുത്തുവാൻ സമാധാനദാതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. അവൻ ഒരിക്കലും മനുഷ്യരെ കീഴ്പ്പെടുത്തുകയോ തിരുസഭയെ ഉപദ്രവിക്കുകയോ ചെയ്യാതിരിക്കട്ടെ. കർത്താവിന്റെ കരുണ വേഗം ഞങ്ങളുടെ മേലുണ്ടാകുന്നതിനായി ഞങ്ങളുടെ യാചന മുൻപിൽ സമർപ്പിക്കണമേ. ദുഷ്ടജന്തുവും പഴയ സർപ്പവുമായ സാത്താനെയും അവന്റെ കൂട്ടുകാരെയും പിടിച്ചു കെട്ടി പാതാളത്തിൽ തള്ളി താഴ്ത്തണമേ. അവൻ മേലാൽ ഒരിക്കലും ജനങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമലോത്ഭവിയും ഏറ്റവും മഹത്വമുള്ള കന്യകയും കരുണയുടെ മാതാവും സ്വർഗത്തിന്റെ രാജ്ഞിയും പാപികളുടെ സങ്കേതവുമായ മറിയമേ, അമ്മയുടെ വിമല ഹൃദയത്തിന് ഞാൻ എന്നെ പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ജീവിതം എനിക്കുള്ളതെല്ലാം, ഞാൻ എന്തായിരിക്കുന്നു അതെല്ലാം അങ്ങേക്ക് പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ശരീരത്തെ, ഹൃദയത്തെ, ആത്മാവിനെ അങ്ങേക്ക് നൽകുന്നു. എൻ്റെ ക്രൈസ്തവ ദൈവവിളി അമ്മയെ ഭരമേൽപ്പിക്കുന്നു. അമ്മയുടെ സംവിധാനം അനുസരിച്ച് എന്നെ നിത്യജീവിതത്തിലേക്ക് നയിക്കണമേ. ക്രൈസ്തവ പുണ്യങ്ങളുടെ വിശിഷ്യ സ്നേഹത്തിന്റെയും ശുദ്ധതയുടെയും പരിശീലനത്തിന് എല്ലാവർക്കും മാതൃകയാകത്തക്കവണ്ണം സുവിശേഷം അനുസരിച്ചുള്ള ഒരു ജീവിതം നയിച്ചുകൊള്ളാമെന്നും അമ്മയുടെ വിമല ഹൃദയത്തോടുള്ള ഭക്തി പ്രചരിപ്പിക്കുന്നതിന് സർവാത്മനാ പ്രയത്നിക്കാമെന്നും ഞാനിതാ വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. വിശുദ്ധ ഫൗസ്റ്റീനായിലൂടെ ലഭിച്ച ദൈവകരുണയുടെ സന്ദേശം. മുന്നൂറ്റി എൺപത്തി ആറാമത്തെ സന്ദേശം. ഭൂമി ദൈവത്തിന്റെ നന്മയെ സംശയിക്കാതിരിക്കുവാൻ, സ്വർഗത്തിന്റെ മറ മാറ്റി കാണിക്കുവാൻ ദൈവം എന്നെ അനുവദിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവം മാറ്റങ്ങൾക്കോ ഏറ്റക്കുറച്ചിലുകൾക്കോ അധീനനല്ല. അവിടുന്ന് എന്നേക്കും ഒരേ ഒരാൾ തന്നെ. ഒന്നിനും അവിടുത്തെ തീരു ഒരേ ആൾ തന്നെ. ഒന്നിനും അവിടുത്തെ തീരുമാനത്തെ നിഷേധിക്കുവാൻ സാധ്യമല്ല. മാനുഷികമായ ശക്തിയേക്കാൾ ശക്തിയേറെ ഒരു ശക്തി എന്നിൽ അനുഭവിക്കുന്നു. എന്നിൽ കുടികൊള്ളുന്ന കൃപയാൽ ശക്തിയും ബലവും എനിക്ക് ലഭിക്കുന്നു. പ്രത്യാശയില്ലാതെ വിഷമിക്കുന്ന ആത്മാക്കളെ എനിക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. എന്തെന്നാൽ ഞാനും ആ അഗ്നിയിലൂടെ കടന്നുപോയിട്ടുള്ളതാണ്. എന്നാൽ നമ്മുടെ ശക്തിക്ക് അതീതമായതൊന്നും ദൈവം നമുക്ക് തരികയില്ല. പലപ്പോഴും പ്രത്യാശയ്ക്ക് വകയില്ലെങ്കിലും പ്രത്യാശയോടെ ഞാൻ ജീവിച്ചിട്ടുണ്ട്. ദൈവത്തിൽ പൂർണ്ണമായി ശരണപ്പെട്ടുകൊണ്ട് എൻ്റെ പ്രത്യാശയിൽ മുന്നേറിയിട്ടുണ്ട്. അനാദികാലത്തെ അവിടുന്ന് തീരുമാനിച്ചത് എന്നിൽ നിറവേറട്ടെ. മുന്നൂറ്റി എൺപത്തി ഏഴാമത്തെ സന്ദേശം. ഒരു പൊതുവായൊരു നിയമം. സഹനത്തിൽ നിന്ന് വിടുതൽ അന്വേഷിക്കുക എന്നത് ഒരു സന്യാസിനിയെ സംബന്ധിച്ചിടത്തോളം വളരെ മോശമായ കാര്യമാണ്. മുന്നൂറ്റി എൺപത്തി ആറാമത്തെ സന്ദേശവും മുന്നൂറ്റി എൺപത്തി ഏഴാമത്തെ സന്ദേശവും വിശുദ്ധ ഫൗസ്റ്റിനെ രേഖപ്പെടുത്തുന്നതിന് ഒരു പ്രത്യേക ലക്ഷ്യമുണ്ട്. മുന്നൂറ്റി എൺപത്തി ഏഴാമത്തെ സന്ദേശം സമർപ്പിത ജീവിതത്തെ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെ എന്തിനു വേണ്ടിയാണ് സമർപ്പിക്കപ്പെട്ടിരിക്കുന്നത്? ദൈവഹിതം നിറവേറുന്നതിന് വേണ്ടി സമർപ്പിക്കപ്പെട്ടിരിക്കുന്നു. തന്നെ തന്നെ പൂർണ്ണമായിട്ട് ദൈവത്തിന്റെ സ്വന്തമാകുന്നതിന് വേണ്ടി, വിഭ-, വിഭജിക്കപ്പെടാത്ത ഹൃദയത്തോടെ അവിടുത്തെ സ്നേഹിക്കുന്നതിന് വേണ്ടി, അവിടുത്തെ ഹിതം നിറവേറ്റുന്നതിന് വേണ്ടി, അവിടുത്തെ ഹിതം നിറവേറ്റപ്പെടുന്നതിന് വേണ്ടി പൂർണ്ണമായിട്ട് സമർപ്പിക്കുന്നു. അവിടെ സഹനത്തിൽ നിന്ന് വിടുതൽ അന്വേഷിക്കുന്നത് ഒരു സന്യാസിനിയെ സംബന്ധിച്ചിടത്തോളം വളരെ മോശമായ കാര്യമാണെന്ന് വിശുദ്ധ ഫൗസ്റ്റിനെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി മുന്നൂറ്റി എൺപത്തി ആറാമത്തെ സന്ദേശത്തിൽ മുന്നൂറ്റി എൺപത്തി ഏഴ് ഒരിക്കലും സമർപ്പിതരെ മാത്രമല്ല, കൃ-, ദൈവത്തെ സ്നേഹിക്കുന്ന ഒരാത്മാവിന് പൂർണ്ണമായിട്ട് ദൈവത്തിന്റെ മാത്രം സ്വന്തമായിട്ട് ഈ ഭൂമിയിലും സ്വർഗത്തിലുമായിരിക്കാൻ ആഗ്രഹിക്കുന്ന ഓരോ ആത്മാവിൻ്റെ അല്ലെങ്കിൽ ഓരോ ആത്മാവിൻ്റെയും ജീവിതത്തിൽ നിന്ന് ദൈവം അനുവദിച്ച് അറിവോടെ സംഭവിക്കുന്ന സഹനങ്ങൾ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുവാൻ ആഗ്രഹിക്കുന്നത് ഒരിക്കലും ഉചിതമല്ല, വളരെ മോശമായ കാര്യമാണെന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്നാൽ മുന്നൂറ്റി എൺപത്തി ആറാമത്തെ സന്ദേശം നമ്മളിങ്ങനെ കാണുകയാണ്. വിശുദ്ധ ഫൗസ്റ്റീന പറയുകയാണ്, ഭൂമി ദൈവത്തിന്റെ നന്മയെ സംശയിക്കാതിരിക്കുവാൻ മറമാറ്റി കാണിക്കുവാൻ ദൈവം എന്നെ അനുവദിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതായത് ഈ ഭൂമിയിലുള്ള എല്ലാവരും ദൈവത്തിന്റെ നന്മയെ തിരിച്ചറിയുന്നതിന് വേണ്ടി, ദൈവത്തിന്റെ നന്മ കൂടുതൽ അറിയുന്നതിന് വേണ്ടി, അവിടുത്തെ കരുണയെ കൂടുതൽ പ്രഘോഷിക്കുന്നതിന് വേണ്ടി സ്വർഗത്തിന്റെ മറ മാറ്റി കാണിക്കുവാൻ അവിടുന്ന് തന്നെ അനുവദിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഓരോ വിശുദ്ധരുടെയും ജീവിതത്തിൽ ഇത് തന്നെയാണ് സംഭവിച്ചിരിക്കുക. ഓരോ വിശുദ്ധരും ഒരു റെവലേഷനാണ്, ഒരു വെളിപാടാണ്. എന്തിന്റെ വെളിപാടാണ്? അദൃശ്യനായ ദൈവത്തിന്റെ ദൃശ്യമായ കരുണയുടെയും കരുണയുടെയും ചരിത്രത്തിൽ ഇടപെടുന്ന വെളിപാടാണ് ഓരോ വിശുദ്ധരുടെയും ജീവിതം. അത് നമ്മുടെയും ജീവിതത്തിൽ അങ്ങനെ തന്നെ ആവണം. നമ്മൾ കുടുംബജീവിതമാണ് നയിക്കുന്നതെങ്കിലും സമർപ്പ സമർപ്പിത ജീവിതത്തിന്റെ വിവിധ തലങ്ങളിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിലും പൗരോഹിത്യ ജീവിതമാണെങ്കിലും നമ്മുടെ ജീവിതാന്തസ് ഏതൊക്കെയാണെങ്കിലും അതിന് ചേർന്ന രീതിയിലുള്ള ജീവിതം എന്ന് പറയുന്നത് സ്വർഗത്തിന്റെ അടയാളമായിട്ട് ഈ ഭൂമിയിൽ ജീവിക്കുക എന്നുള്ളതാണ്. ഏത് സഹനത്തിലും ഏത് നിരാശയിലും മറ്റുള്ളവൻ തകർന്നു പോകുന്ന സാഹചര്യത്തിൽ അവർക്ക് മുമ്പിൽ ഒരു അടയാളമായിട്ട് ജീവിക്കുകയാണ് കർത്താവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തി. അതുകൊണ്ടാണ് ഓരോ മനുഷ്യ വ്യക്തിയും ദൈവത്തിന്റെ കൂദാശയാണെന്ന് വേണേൽ പറയാൻ പറ്റും. അദൃശ്യനായ ദൈവത്തെ ദൃശ്യവൽക്കരിക്കുന്ന കൂദാശയാണ് ഓരോ മനുഷ്യനെന്ന് പറയാൻ പറ്റും. തിരുസഭ ക്രിസ്തുവിന്റെ കൂദാശയാണെന്ന് പറയുന്നതിന്റെ മറ്റൊരു അർത്ഥം അതാണ്. അതൊരു കളക്റ്റീവായിട്ട് പറയുന്നൊരു കാര്യം. തിരുസഭ ക്രിസ്തുവിന്റെ കൂദാശയാണെന്ന് പറയുന്നതിന്റെ ഒരു കാരണം അദൃശ്യനായ ക്രിസ്തുവിനെ ഈ ഭൂമിയിൽ ദൃശ്യവൽക്കരിക്കുന്ന ഏഴ് കൂദാശകൾ പരികർമ്മം ചെയ്യപ്പെടുന്നതും വെളിപ്പെടുന്നതും അവിടുത്തെ അനന്തമായ കരുണയും കൃപയും വിതരണം ചെയ്യപ്പെടുന്നതും തിരുസഭയിലൂടെയാണ് ഈ ലോകത്തില്. ആ പത്രോസാകുന്ന പാറമേൽ പണിതപ്പെട്ട ആ ഭവനമാണ് ക്രിസ്തുവിന്റെ വെളിച്ചം പ്രകാശിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഓരോ വ്യക്തിയും നമ്മുടെയൊക്കെ ജീവിതത്തിലെ ദൈവത്തെ മാത്രമാണ് നിറവേറേണ്ടത്, വെളിപ്പെടേണ്ടത്. അതുകൊണ്ടാണ് ഈ ടൈം ആൻഡ് സ്പേസിൽ ദൈവത്തിന്റെ അടയാളമായിട്ട് മാറേണ്ടവരാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പ സമർപ്പിത ജീവിതക്കാരോട് കൊടുത്ത ഉപദേശത്തിലെ ഇപ്രകാരം നമ്മൾ കാണുന്നുണ്ട്, നമ്മളെല്ലാവരും ലിവിങ് എക്സജസിസ് ആയിരിക്കണം, ജീവിക്കുന്ന സുവിശേഷ വ്യാഖ്യാനങ്ങളായിരിക്കണമെന്ന്. അങ്ങനെയെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മുടെ ജീവിതത്തിൽ അത് ഏത് ജീവിത ജീവിതാന്തസ്സിലും അത് അങ്ങനെ തന്നെയായിരിക്കണം. ഒരു കുടുംബജീവിതം നയിക്കുന്ന വ്യക്തി, സാധാരണ വ്യക്തി തകർന്നു പോകുന്ന ഏത് സ്ഥാനത്തിലൂടെയും പോകുമ്പോഴും അവന്റെ കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട് അവൻ പിടിച്ചു നിൽക്കുന്ന കണ്ടാൽ അത് ലോകത്തിന് മുമ്പിലൊരു സാക്ഷ്യമാണ്. മറ്റുള്ളവർ പതറിപ്പോകുന്ന ജീവിത സാഹചര്യങ്ങളിലൂടെ നമ്മൾ ഓരോരുത്തരും കടന്നു പോകുമ്പോഴും കർത്താവിൽ പ്രത്യാശ വെച്ചുകൊണ്ട് അവനെ മാത്രം നോക്കിക്കൊണ്ട് അവന്റെ വാക്കുകളിൽ ശരണപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്നത് തീർച്ചയായിട്ടും അതൊരു ദൈവിക വെളിപാടാണ്. ഓരോ മനുഷ്യനും ദൈവത്തിന്റെ അടയാളമായിട്ട് ഈ ഭൂമിയിൽ ജീവിക്കുകയാണ്. ഇവിടെ വിശുദ്ധ ഫൗസ്റ്റീന അങ്ങനെ ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് സംഭവിക്കുന്ന കാര്യം പറയുക, മാനുഷികമായ ശക്തിയേക്കാൾ ശക്തിയേറിയ ഒരു ശക്തി എന്നിൽ അനുഭവിക്കുന്നു, ഞാൻ എന്നിൽ അനുഭവിക്കുന്നു. എന്നിൽ കുടികൊള്ളുന്ന കൃപയാൽ ശക്തിയും ബലവും എനിക്ക് ലഭിക്കുന്നു. നിനക്കെന്റെ കൃപ മതിയെന്ന ഈശോയുടെ വചനം നമുക്ക് ഓർമ്മിക്കാം.
എന്തെന്നാൽ ഞാനും ആ അഗ്നിയിലൂടെ കടന്നു പോയിട്ടുള്ളതാണ്. എന്നാൽ നമ്മുടെ ശക്തിക്ക് അതീതമായിട്ടുള്ളതൊന്നും ദൈവം നമുക്ക് അനുവദിക്കുകയില്ല. പലപ്പോഴും പ്രത്യാശയ്ക്ക് വകയില്ലെങ്കിലും പ്രത്യാശയോടെ ഞാൻ ജീവിച്ചിട്ടുണ്ട്. പ്രിയമുള്ളവരെ, പലപ്പോഴും നമ്മൾ വലിയ സഹനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ പ്രത്യാശയ്ക്ക് വകയില്ല എന്നുള്ളതല്ല, മറിച്ച് പ്രത്യാശ ഉണ്ട് എന്ന് നമ്മുടെ ഉള്ളിൽ പോലും തോന്നാത്ത സഹനങ്ങളിലൂടെ നമ്മൾ കടന്നു പോയേക്കാം. പ്രത്യേകിച്ച് ചിലപ്പോഴൊക്കെ ജീവിതത്തിൽ ദൈവം ഉണ്ടോ എന്നുള്ള സംശയം പോലും ചില വ്യക്തികളുടെ അതിസഹനങ്ങളിലൂടെ, എന്നാ മാരകമായ സഹനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ, സഹനങ്ങളുടെ സഹനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ചില വ്യക്തികൾക്ക് അനുഭവപ്പെട്ടേക്കാം. ചില ജീവിതത്തിൽ തങ്ങളുടെ പ്രിയപ്പെട്ടവർ നഷ്ടപ്പെടുന്ന സാഹചര്യങ്ങളിൽ ഒക്കെ ദൈവം ഉണ്ടോ, ദൈവവിശ്വാസം ചാലഞ്ച് ചെയ്യപ്പെടുന്ന, ചോദ്യം ചെയ്യപ്പെടുന്ന സാഹചര്യങ്ങളിലൂടെ ഒക്കെ കടന്നു പോയേക്കാം. അതുപോലെ പലപ്പോഴും നമ്മൾ പ്രാർത്ഥിച്ച് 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 കാത്തിരുന്നിട്ടും ഉത്തരം കിട്ടാതെ പോകുന്ന സാഹചര്യങ്ങളിലും ഒത്തിരിയേറെ കരുതലോടെ പ്രാർത്ഥനയോടെ ചില തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോകുമ്പോഴും വലിയ തകർച്ചകൾ നേരിടുമ്പോഴും ഇതൊക്കെ സത്യമാണോ, ദൈവവിശ്വാസമുണ്ടോ എന്നൊക്കെയുള്ള ചിന്തകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാം. അതൊക്കെ സ്വാഭാവികമാണ്. അതിൻ്റെ അർത്ഥം നമ്മൾ മനുഷ്യരാണെന്നുള്ളതാണ്. എന്നാൽ അങ്ങനെ അന്ധകാരം മുന്നിൽ നിൽക്കുമ്പോഴും അതിനപ്പുറത്ത് ദൈവമുണ്ട്. ഇതൊക്കെ എൻ്റെ ബുദ്ധിക്ക് അതീതമായ കാര്യങ്ങളിലൂടെ ദൈവം എന്നെ നയിക്കുന്നതാണ്, അവിടുന്ന് എന്നെ വെട്ടിയൊരുക്കുന്നതാണ്, സ്വർണ്ണം അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്ന പോലെ സഹനത്തിന്റെ തീച്ചൂളയിലൂടെ അവിടുന്ന് എന്നെ ഉരുക്കി വാർക്കുന്നതാണ് എന്ന തിരിച്ചറിവ് അറിവായിട്ട് ഉണ്ടാവാം. പക്ഷെ ബോധ്യമായിട്ടോ അനുഭവമായിട്ടോ ഇല്ലാത്ത സാഹചര്യങ്ങളിലൂടെ നമ്മൾ കടന്നു പോകാം. അവിടെയും വിശുദ്ധ ഫൗസ്റ്റീന പറയുകയാണ്, പ്രത്യാശയ്ക്ക് വകയില്ലാത്തപ്പോഴും ഞാൻ പ്രത്യാശിച്ചിട്ടുണ്ട്. അത് കർത്താവിൻ്റെ കൃപ കൊണ്ടാണ്. നമ്മളിലെ നമ്മൾ ഫേസ് ചെയ്യുന്ന ഒരു കാര്യവും നമ്മൾ അഭിമുഖീകരിക്കുന്ന ഒരു കാര്യവും നമ്മുടെ ശക്തിക്ക് അതീതമല്ല. കാരണം കർത്താവ് അവിടുത്തെ കൃപ കൊണ്ട് ഞാൻ നമ്മളെ ശക്തിപ്പെടുത്തിയിട്ടാണ് സഹനങ്ങൾ അനുവദിക്കുക. നമ്മുടെ ജീവിതത്തെ പൂർണ്ണമായിട്ട് കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പറയാം, ഈശോയെ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. മുന്നൂറ്റി എൺപത്തി എട്ടാമത്തെ സന്ദേശം കൂടി നമുക്ക് ശ്രവിക്കാം. ഏറ്റവും വലിയ കുറ്റവാളികളിൽ പോലും കൃപയും ധ്യാനവും എപ്രകാരം പ്രവർത്തിച്ചു എന്ന് കാണുക. മരണാസന്നന് എത്രമാത്രം സ്നേഹമുണ്ട്, മരണാസന്നന് എത്രമാത്രം സ്നേഹമുണ്ട്. അങ്ങ് പറുദീസയിലായിരിക്കുമ്പോൾ എന്നെയും ഓർക്കണമേ. ഹൃദയപൂർവമായ അനുതാപം ആത്മാവിനെ ഉടനെ തന്നെ രൂപാന്തരപ്പെടുത്തുന്നു. തീക്ഷ്ണതയോടും ആത്മാർത്ഥതയോടും കൂടി ആത്മീയ ജീവിതം നയിക്കണം. നമ്മളെ എല്ലാവരും ക്രിസ്തുവിന്റെ സ്വന്തമാണ്. ക്രിസ്തു നമ്മളെ സ്വന്തമാക്കിയവരാണ്. നമ്മൾക്ക് ജീവിതത്തിൽ തീക്ഷ്ണത ഉണ്ടായിരിക്കണമെന്ന് വിശുദ്ധ ഫൗസ്റ്റീന ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അവിടെ നല്ല കള്ളന്റെ ജീവിതം നമ്മുടെ മുമ്പിൽ വെച്ചുകൊണ്ട് പറയുകയാണ്, മരണാസന്നനായ ഒരു വ്യക്തിക്ക് ഏറ്റവും വലിയ കുറ്റവാളിയാണെങ്കിൽ പോലും കൃപയും ധ്യാനവും എപ്രകാരം പ്രവർത്തിക്കുന്നെന്ന് കാണുക. മരണാസന്നന് എത്രമാത്രം സ്നേഹമുണ്ട്. അങ്ങ് പറുദീസായിലായിരിക്കുമ്പോൾ എന്നെയും ഓർമ്മിക്കണമേ. ആ ഒരൊറ്റ വാക്കിലൂടെ അവൻ്റെ ജീവിതത്തിന്റെ കുറവുകൾ പരിഹരിക്കപ്പെടുകയാണ്. അങ്ങ് പറുദീസായിലായിരിക്കുമ്പോൾ എന്നെയും ഓർക്കണമേ. ഈ ഒരു വാക്യത്തിന്റെ മറ്റൊരു സമ്പൂർണ്ണ രൂപം തന്നെയാണ് നമ്മൾ ദൈവകരുണയുടെ ഛായാചിത്രത്തിൽ ലേഖനം ചെയ്യപ്പെട്ട ആലേഖനം ചെയ്യപ്പെട്ട വാക്യം. എന്താണത്? ഈശോയെ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. അങ്ങ് പറുദീസയിലായിരിക്കുമ്പോൾ എന്നെ ഓർമ്മിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അതൊരു കൃതജ്ഞതയുടെ പ്രാർത്ഥനയായിട്ട് മാറുമ്പോൾ അതിന് മറ്റൊരു അർത്ഥമാണ്, ഈശോയെ ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു. എൻ്റെ ജീവിതത്തിലെ പ്രത്യാശിക്കാൻ വകയില്ലാത്ത സാഹചര്യത്തിലും ഞാൻ പ്രത്യാശ വെക്കുമ്പോൾ എൻ്റെ ആ മനോഭാവം ഒറ്റ വാക്കിൽ ഒതുക്കിയാൽ ഈശോയെ ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു. പ്രത്യാശയില്ലാത്തപ്പോഴും ഞാൻ പ്രത്യാശപ്പെടുന്നു. പ്രത്യാശ എൻ്റെ മുമ്പിലില്ല എങ്കിലും ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു. എൻ്റെ രോഗത്തിന് ശമനമില്ലാതെ സൗഖ്യമില്ലാതെ മുന്നോട്ട് പോകുമ്പോഴും ഞാൻ കർത്താവിനോട് പറയുകയാണ്, നീയാണ് എൻ്റെ സൗഖ്യമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയെ ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു എന്ന വാക്കിൻ്റെ ആഴങ്ങളെ നമുക്ക് ധ്യാനിക്കാം. ഈശോയെ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. നമുക്ക് ദൈവകരുണയുടെ നൊവേന നാലാം ദിവസം നമുക്ക് അർപ്പിക്കാം. അവിശ്വാസികളെയും ഇതുവരെ എന്നെ അറിയാത്തവരെയും ഇന്ന് എൻ്റെ സമീപത്ത് കൊണ്ടുവരിക. എൻ്റെ കഠിനമായ പീഡാസഹന സമയത്ത് അവർ എൻ്റെ സ്മരണയിലുണ്ടായിരുന്നു. ഭാവിയിൽ അവർക്കുണ്ടാകാനിരിക്കുന്ന തീക്ഷ്ണത എൻ്റെ ഹൃദയത്തെ ആശ്വസിപ്പിച്ചു. അവരെ എൻ്റെ കരുണക്കടലിൽ മുക്കിയെടുക്കുക. ഏറ്റവും കരുണയുള്ള ഈശോയെ, ലോകം മുഴുവൻ്റെയും വെളിച്ചം അങ്ങാകുന്നു. ഏറ്റവും അനുകമ്പയുള്ള അങ്ങയുടെ ഹൃദയത്തിൽ അവിശ്വാസികളെയും അങ്ങേ അറിയാത്തവരുടെയും ആത്മാക്കളെ സ്വീകരിക്കണമേ. അങ്ങയുടെ കൃപാകിരണങ്ങൾ അവരെ പ്രകാശിപ്പിക്കുകയും ഞങ്ങളോട് ചേർന്ന് അവരും അങ്ങയുടെ മഹനീയമായ കരുണയെ വാഴ്ത്തുവാനിടയാവുകയും ചെയ്യട്ടെ. കരുണാസമ്പന്നമായ അങ്ങയുടെ ഹൃദയത്തിൽ അവർ നിന്നും അകന്നു പോകുവാൻ അവരെ അനുവദിക്കരുതേ. നിത്യനായ പിതാവെ, അങ്ങയിൽ വിശ്വസിക്കാത്തവരും അങ്ങേ അറിയാത്തവരുമെങ്കിലും അങ്ങയുടെ ഏറ്റവും അനുകമ്പയുള്ള ഹൃദയത്തിൽ സ്ഥാനം ലഭിച്ചിരിക്കുന്ന ആത്മാക്കളുടെ മേൽ അങ്ങയുടെ കരുണാകടാക്ഷം ഉണ്ടാകണമേ. സുവിശേഷ വെളിച്ചത്തിലേക്ക് അവരെ അങ്ങ് നയിക്കണമേ. അങ്ങയെ സ്നേഹിക്കുന്നത് എത്ര ആനന്ദപ്രദമായ അനുഭവമാണെന്ന് ഈ ആത്മാക്കൾ അറിയുന്നില്ല. അങ്ങയുടെ കരുണയുടെ സമൃദ്ധിയെ പുകഴ്ത്തുവാൻ ഇവർക്കും വരമേകണമേ, എപ്പോഴും എന്നേക്കും. ആമേൻ. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. ഇന്ന് വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാവരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ഏകദൈവത്തെ ഞങ്ങൾ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രൻ ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭം ധരിച്ച് കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ടത്, മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിലിറങ്ങി മനുഷ്യരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടുന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യാത്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെയും പാവപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ഈ സമയത്ത് നമുക്ക് ദൈവം നമ്മളെ ഭരമേൽപ്പിച്ച ഒരാത്മാവ് പോലും നമുക്ക് നഷ്ടപ്പെടാ കർത്താവിന് നഷ്ടപ്പെടാതിരിക്കുന്നതിന് വേണ്ടി നമുക്ക് കർത്താവിന്റെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതന് ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 ഈ പ്രാർത്ഥനയുടെ നിയോഗമായിട്ട് നമുക്ക് നമ്മുടെ ഇടയിൽ രോഗാവസ്ഥയിൽ കഴിയുന്ന സകലരെയും നമുക്ക് സമർപ്പിക്കാം. അതോടൊപ്പം നമ്മുടെ ഒപ്പമുള്ള എല്ലാ കുഞ്ഞുങ്ങളെയും അടുത്ത ഇടയ്ക്കിടയിൽ ദശകത്തിൽ നമുക്ക് പ്രത്യേകമായിട്ട് സമർപ്പിക്കാം. അതോടൊപ്പം ഇന്ന് ഇന്ന് ഈ ദിവസങ്ങളിൽ നമ്മൾ സമർപ്പിക്കുന്ന നാല് കുട്ടികളെ വീതം നമ്മൾ ഓരോ ദിവസം പ്രത്യേകം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. നമ്മുടെ കൂട്ടായ്മയിൽ ഇരുപത്തഞ്ച് ദിവസത്തേക്ക് അങ്ങനെയുള്ള കുഞ്ഞുങ്ങളെയും അവരുടെ ജീവിത സാഹചര്യങ്ങളെയെല്ലാം ദൈവകൃപ നിറയുന്നതിന് വേണ്ടി, ദൈവകരുണ പ്രാപിക്കുന്നതിന് വേണ്ടി, ജ്ഞാനവും ധൈര്യവും വിശുദ്ധിയും വിശ്വസിക്കുന്നതിന് വേണ്ടി അവരെല്ലാവരെയും സമർപ്പിക്കുന്ന അവരുടെ ജീവിതാന്തസ്സിന് ചേർന്ന ദൗത്യങ്ങൾ അവർ പൂർത്തീകരിച്ച് വിശുദ്ധരായി തീരുന്നതിന് വേണ്ടി നമുക്ക് സമർപ്പിക്കാം. നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വം അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്ന എല്ലാ മക്കളെയും നമുക്ക് സമർപ്പിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്ന ഈ സമയത്ത് ഈശോയുടെ തിരുഹൃദയത്തിലൂടെ വെളിപ്പെട്ട പരിശുദ്ധ പരിശുദ്ധമ്മയുടെ വിമല ഹൃദയത്തിലൂടെ വെളിപ്പെട്ട ഈശോയുടെ തിരുഹൃദയത്തിന്റെ എല്ലാ നിയോഗങ്ങളും നമ്മുടെ ജീവിതത്തിലെ, നമ്മുടെ കുടുംബത്തിലെ, നമ്മുടെ സന്യാസ ഭവനങ്ങളിൽ, ലോകം മുഴുവനിലെ, നമ്മുടെ മേലധികാരികളിലെ എല്ലാം നിറവേറുന്നതിന് നമുക്ക് സമർപ്പിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങൾ സമർപ്പിച്ച എല്ലാ നാടുകളെയും അങ്ങയുടെ കരുണയ്ക്കിടെ ഞങ്ങൾ സമർപ്പിക്കുന്നു. പ്രത്യേകിച്ച് കൊറോമോസിനെ സമർപ്പിക്കുന്നു, സോളമൻ ഐലൻഡ്സിനെ സമർപ്പിക്കുന്നു. ഇതുവരെ ഞങ്ങൾ സമർപ്പിച്ച എല്ലാ നാടുകളെയും ഒരിക്കൽ കൂടി അവിടുത്തെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കുന്നു. കർത്താവെ, കരുണയായിരിക്കണേ. പെന്തക്കോസ്ത് അനുഭവത്താൽ പരിശുദ്ധാത്മാഭിഷേകത്താവുന്ന പരിശുദ്ധാത്മാവുന്ന അഗ്നിയാൽ അവരെ വിശുദ്ധീകരിക്കണമേ. ഈശോയുടെ നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വം അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു, കാഴ്ചവെക്കുന്നു. ഈശോയുടെ ദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ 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 പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നമ്മളെ സമർപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി കൊറോമോസിനെയും മറ്റ് എല്ലാ രാജ്യങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ക്രിസ്ത്യാനികളുടെ സഹായവും മനുഷ്യവർഗത്തിന്റെ അഭയവുമായ പരിശുദ്ധ മറിയമേ, യുദ്ധം കൊണ്ട് അവിശ്വാസം കൊണ്ട് അധപതിച്ചു പോകുന്ന ലോകത്തെയും പലവിധത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന തിരുസഭയെയും വിവിധ സങ്കടങ്ങൾ നിമിത്തം വലയുന്നവരായ ഞങ്ങളെയും അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. മിശിഹായുടെ സമാധാനം ഞങ്ങൾക്ക് ലോകത്തിനുമായി വാങ്ങിത്തരണമേ. അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിതരായ ഞങ്ങളെ പരിശുദ്ധരായി ജീവിക്കുന്നതിനും പ്രേക്ഷിത ചൈതന്യത്തിൽ വളർന്നു വരുന്നതിനും അനുഗ്രഹിക്കണമേ. മാതാവേ, തിരുസഭയ്ക്ക് സർവ്വസ്വാതന്ത്ര്യവും സമാധാനം അരുളണമേ. വിശ്വാസത്തിന്റെയും പ്രതീക്ഷയുടെയും സ്നേഹത്തിന്റെയും പാതയിലൂടെ ദൈവജനത്തെ അങ്ങ് നയിക്കണമേ. മാനവവംശത്തിന്റെ വംശത്തിന് വേണ്ടിയുള്ള ഈശോയുടെ സമർപ്പണത്തോട് യോജിച്ച് അങ്ങയോട് വിശ്വസ്തത പുലർത്തി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അമലോത്ഭവ ഹൃദയമേ, മനുഷ്യഹൃദയങ്ങളിൽ രൂപം കൊള്ളുന്ന തിന്മയുടെ ശക്തികളെയും മാനവ പുരോഗതിയെ തളർത്തുന്ന തിന്മയുടെ ദൂഷ്യഫലങ്ങളെയും നേരിടുവാനുള്ള കഴിവ് ഞങ്ങൾക്ക് തരണമേ. പരിശുദ്ധ അമ്മയെ, ഞങ്ങളുടെ മാർപ്പാപ്പമാർ അങ്ങയെ സമർപ്പിച്ചിട്ടുള്ളതും അങ്ങേക്ക് സമർപ്പിച്ചിട്ടുള്ളതും കാലാകാലങ്ങളിൽ നവീകരിക്കുന്നതുമായ പ്രതിഷ്ഠയെ സ്വീകരിച്ച് അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിന്റെ സ്വന്തമായി ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആമേൻ. മറിയത്തിന്റെ വിമല ഹൃദയമേ, മറിയസ പിതാവേ, ഞങ്ങൾക്ക് വേണ്ടിയും കൊറോമോസിന് വേണ്ടിയും വിമല ഹൃദയ പ്രതിഷ്ഠ നടത്തി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന സകലർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമേ. സകല വിശുദ്ധ സകല മാലാഖമാരെ, കൊറോമോസിന് വേണ്ടി ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമേ. കൊറോമോസിന്റെ കാവൽ ദേവദൂതനെ കൊറോമോസിന് വേണ്ടി ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമേ. നമുക്കൊരിക്കൽ കൂടി സാഷ്ടാംഗം പ്രണമിച്ച് അവിടുത്തെ ആരാധിക്കാം. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ, ഞങ്ങളെ രക്ഷിക്കണമേ, അങ്ങേ മക്കളോട് കരുണ കാണിക്കണമേ. ഞങ്ങളെ ഞങ്ങളുടെ മാതാപിതാക്കളും സഹോദരങ്ങളും ജീവിത പങ്കാളിയും മക്കളും പൂർവികരും അധികാരികളും സഹപ്രവർത്തകരും വഴി വന്നുപോയ സകല പാപങ്ങളും അപരാധങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ ശിക്ഷിക്കരുതേ, ഞങ്ങളുടെ കടങ്ങൾ ഇളച്ചു തരണമേ. ഞങ്ങളെ അങ്ങയുടെ സ്വന്തമായി സ്വീകരിച്ച് അങ്ങേ അരൂപിയിലൂടെ നയിക്കണമേ. ആമേൻ. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി. സകലേശാ ദിവ്യ കടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. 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 കർത്താവായ ദൈവമേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണേ, ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണേ. ഇന്ന് ഞങ്ങൾ സമർപ്പിച്ച കൊറോമോസിന് വേണ്ടി മേലും ഇതുവരെ ഞങ്ങൾ സമർപ്പിച്ച എല്ലാ രാജ്യങ്ങളുടെ മേലും ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളുടെ മേലും അങ്ങ് ഞങ്ങളെ ഭരമേൽപ്പിച്ച എല്ലാ ആത്മാക്കളുടെ മേലും ഞങ്ങളിലൂടെ അങ്ങേ അറിയേണ്ട സകലരുടെ മേലും ഞങ്ങളുടെ ജീവിതാന്തസ് ജീവിതാന്തസ്സിന് ചേർന്ന എല്ലാ കടമകളുടെ മേലും ഞങ്ങളെ അങ്ങ് ഭരമേൽപ്പിച്ചിരിക്കുന്ന ഓരോ കാര്യങ്ങളുടെ മേലും, പ്രത്യേകിച്ച് Saint Antony's Mercy Home, Saint San Pio സെന്ററിന്റെ എല്ലാ നിർമ്മാണ പ്രവർത്തനങ്ങളും യഥാസമയത്ത് അവിടുത്തെ തിരുഹിത പ്രകാരം അങ്ങയുടെ മഹത്വത്തിന് വേണ്ടി പൂർത്തീകരിക്കപ്പെടുന്നതിന് വേണ്ടിയിട്ട്, നല്ല കാലാവസ്ഥയ്ക്ക് വേണ്ടിയിട്ട്, എല്ലാ ഭൗതികമായ സാഹചര്യങ്ങളും ഒക്കെ ക്രമീകരിക്കപ്പെടുന്നതിന് വേണ്ടി ആത്മീയമായ അഭിഷേകത്തെ ജീവിക്കുന്നതിന് വേണ്ടി ഞങ്ങളെ സമർപ്പിക്കുന്നു. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസം നമ്മുടെ മേലും ലോകം മുഴുവൻ മേലും നമ്മുടെ എല്ലാ നിയോഗങ്ങളുടെ മേലും ശുദ്ധീകരണ സ്ഥലത്തിലെ എല്ലാ ആത്മാക്കളുടെ മേലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ഈ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ദൈവമേ, ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നു, അങ്ങയിൽ പ്രത്യാശ വെക്കുന്നു, അങ്ങയെ ആരാധിക്കുന്നു, അങ്ങയെ സ്നേഹിക്കുന്നു, അങ്ങയിൽ ശരണപ്പെടുന്നു. അങ്ങയിൽ ശരണപ്പെടാതെ അങ്ങയിൽ വിശ്വസിക്കാതെയും അങ്ങയിൽ പ്രത്യാശ വെക്കാതിരിക്കുന്ന സകലർക്കും വേണ്ടി ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. പ്രിയമുള്ളവരെ, നമുക്ക് ഒരിക്കൽ കൂടി നമ്മുടെ എല്ലാ നിയോഗങ്ങളും നമ്മൾ സമർപ്പിച്ച എല്ലാ കാര്യങ്ങളെയും ഇന്നേ ദിവസം നമ്മൾ പൂർത്തീകരിക്ക പൂർത്തീ പൂർത്തീകരിക്കേണ്ട എല്ലാ കടമകളെയും നമ്മളോട് പ്രാർത്ഥനാ സഹായം ചോദിച്ചിരിക്കുന്ന സകലരെയും ഇന്നേ ദിവസം നമ്മൾ കടന്നു പോകാനിരിക്കുന്ന എല്ലാ പ്രതിസന്ധികളെയും സഹനങ്ങളുടെ സാഹചര്യങ്ങളെയും നമുക്ക് കർത്താവിന്റെ കരുണയ്ക്കായിട്ട് ഒരുമയോടെ ഈശോമിശിഹ എന്ന പരിശുദ്ധമായ നാമത്തിൽ ശരണപ്പെട്ടുകൊണ്ട് ഇന്നലെയും ഇന്നും എന്നും ഒരുവൻ തന്നെ അവിടുത്തെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മുടെ മേലും നമ്മുടെ എല്ലാ നിയോഗങ്ങളുടെ മേലും കടന്നു പോകുന്ന സാഹചര്യങ്ങളുടെ മേലും ഇന്നേ ദിവസത്തിന്മേലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Thank you. God bless you.